രാഷ്ട്രപതിയുടെ മടങ്ങേണ്ട വഴിയിൽ രാഷ്ട്രപതി മടങ്ങേണ്ട വഴിയിൽ മരം വീണിരിക്കുകയാണ് ഇപ്പോൾ. Pamba K S R T C സ്റ്റാൻഡിന് മുന്നിലെ മരമാണ് വഴിയിലേക്ക് വീണത്. രാഷ്ട്രപതി പമ്പയിൽ നിന്ന് പുറപ്പെടാൻ വൈകും എന്നുകൂടി അറിയുന്നു. റഹീസ് റഷീദാണ് ചേരുന്നത്. റഹീസ്, രാഷ്ട്രപതി അല്പസമയത്തിനകം തന്നെ തിരുവനന്തപുരത്തേക്ക് തിരിക്കാനിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ വഴിയിൽ മരം വീണെന്ന വിവരം വരുന്നത്. ഇത് മുറിച്ചു മാറ്റാനുള്ള ശ്രമത്തിലാണെന്ന് അറിയുന്നു. വിശദാംശങ്ങൾ എന്താണ്?
വിനിത, രണ്ടേ കാലോടുകൂടി പമ്പയിൽ നിന്ന് രാഷ്ട്രപതി Droupadi Murmu റോഡ് മാർഗം ഇത് ഹെലികോപ്റ്റർ ഉള്ള പ്രമാടത്ത് എത്തേണ്ടതായിരുന്നു. അവിടുന്ന് യാത്ര തുടങ്ങേണ്ടതായിരുന്നു. പക്ഷേ ഇതുവരെ യാത്ര തുടങ്ങിയിട്ടില്ല. Pamba K S K S R T C bus സ്റ്റാൻഡിന് മുമ്പിൽ വലിയൊരു മരം റോഡിന് കുറുകെ വീഴുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് അത് ഇനി വെട്ടി മാറ്റിക്കഴിഞ്ഞ് മാത്രമേ രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിന് അവിടെ നിന്ന് കടക്കാൻ പറ്റൂ. ദേവസ്വം ബോർഡ് ഗസ്റ്റ് ഹൗസ് കഴിഞ്ഞിട്ടാണ് Pamba K S R T C bus stand ഉള്ളത്. ബസ് സ്റ്റാൻഡിന്റെ മുൻഭാഗത്ത് നിൽക്കുന്ന ഒരു മരമാണ്, റോഡിനോട് ചേർന്ന് നിരുന്ന ഒരു മരമാണ്, ഒരു വലിയ മരമാണ്. അത് കടപുഴകി റോഡിലേക്ക് വീഴുകയായിരുന്നു. ആ സ്ഥലത്ത് ഫയർഫോഴ്സും മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മാറ്റാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹം പമ്പയിലെ ദേവസ്വം ഗസ്റ്റ് ഹൗസിന് മുന്നിൽ നിന്ന് പുറപ്പെടൂ. സ്വാഭാവികമായും മൂന്ന് നാൽപ്പത്തി അഞ്ചിന് പ്രമാടത്തെ ഹെലിപ്പാഡിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് തിരിക്കാനാണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത്. ഏതാണ്ട് ഒന്നര മണിക്കൂർ എടുത്തിട്ടാണ് പ്രമാടത്ത് നിന്ന് പമ്പയിലേക്ക് രാഷ്ട്രപതി എത്തിയത്. ഏതാണ്ട് അതേസമയം തന്നെ ഒന്നര മണിക്കൂർ സമയം തിരിച്ച് ഈ പ്രമാടത്ത് എത്താൻ വേണ്ടി ഉണ്ടാവും. ഇപ്പോൾ ഏതാണ്ട് രണ്ടരയായി. അതുകൊണ്ട് തന്നെ മൂന്ന് നാൽപ്പത്തഞ്ചിന് തന്നെ രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ ഇവിടെ നിന്ന് തിരിച്ചു പറക്കുമോ എന്ന് വ്യക്തമല്ല. ഇതിനകത്ത് ഈ രാഷ്ട്രപതി വരുന്നത് പ്രമാണിച്ച് ആ റോഡിന്റെ ഇരുവശത്തുമുള്ള മരങ്ങളിൽ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം നേരത്തെ ഒരു പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനയിൽ ഇരുപത്തിയൊന്ന് മരങ്ങളാണ് അപകടാവസ്ഥയിലുള്ളത് എന്ന് കണ്ടെത്തുകയും അത് വെട്ടിമാറ്റുകയും ചെയ്തിരുന്നു. ആ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത മറ്റൊരു മരമാണ് ഇന്ന് റോഡിലേക്ക് കടപുഴകി വീണത്. Devaswom K S R T C K S R T സിയുടെ മുമ്പിലാണ് വീണത്. രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹം കടന്നു വരുന്ന സമയമൊന്നും അല്ലാത്തതിനാലും ഒപ്പം രാഷ്ട്രപതി ഇന്ന് വരുന്നത് കൊണ്ട് ആ പ്രദേശത്തേക്ക് മറ്റു വാഹനങ്ങൾക്കൊന്നും പ്രവേശനമില്ലാത്തത് കൊണ്ടും വലിയൊരു അപകടം ഒഴിവായി എന്ന് പറയുകയും ചെയ്യാം. വിനിത.
ശരി, റഹീസാണ് വിവരങ്ങൾ നൽകിയത്.